നമസ്കാരം, എൻ്റെ എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിൽ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അനുജന്മ നക്ഷത്രത്തെ എങ്ങനെ ബൈഹാർട്ട് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഹൃദ്യസ്ഥമാക്കാം എന്നതിനെ സംബന്ധിച്ചാണ്.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.
ഇന്ന് നമ്മൾ ഈ ചാനലിൽ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് അനുജന്മ നക്ഷത്രത്തെ എങ്ങനെ ഹൃദ്യസ്ഥമാക്കാം, എങ്ങനെ ഓർമ്മിച്ചു വെക്കാം എന്നതിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം അനുജന്മ നക്ഷത്രങ്ങളാണ്. ഈ അനുജന്മ നക്ഷത്രങ്ങൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലൂടെ കണ്ടതാണ്. നക്ഷത്ര ദശയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കടന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ അനുജന്മ നക്ഷത്രങ്ങൾ എന്താണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം 27 നക്ഷത്രങ്ങളെ അറിഞ്ഞിരിക്കണം. നമുക്ക് ആ 27 നക്ഷത്രങ്ങളെ ഇതിലേക്കൊന്ന് എഴുതാം. അപ്പൊ ശ്രദ്ധിക്കുക, 27 നക്ഷത്രങ്ങൾ നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അനുജന്മ നക്ഷത്രങ്ങൾ നമ്മൾ ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ 9 നക്ഷത്രങ്ങൾ എടുക്കുക. അശ്വതി മുതൽ ആയില്യം വരെയുള്ള 9 നക്ഷത്രങ്ങൾ എടുക്കുക. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ 9 നക്ഷത്രങ്ങളെ നമ്മൾ ഇവിടേക്ക് എടുത്തു അല്ലേ? ഇനി നമുക്ക് ഈ 9 നക്ഷത്രങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങളെ എങ്ങനെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും ഓർക്കുക, അനുജന്മ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നക്ഷത്രത്തിന്റെ 10-ാമത്തെയും 19-ാമത്തെയും നക്ഷത്രമാണ്. ഇതിന്റെ ഏറ്റവും വലിയ ടെക്നിക്കാണിത്, 10-ാമത്തെയും 19-ാമത്തെയും നക്ഷത്രം. ഓക്കെ, അങ്ങനെയെങ്കിൽ അശ്വതിയുടെ അനുജന്മ നക്ഷത്രങ്ങൾ ഏതൊക്കെയായിരിക്കും? അശ്വതിക്ക് ശേഷം വരുന്ന 10-ാമത്തെയും 19-ാമത്തെയും നക്ഷത്രം. ഭരണിയുടേതാണെങ്കിലോ ഭരണിക്ക് ശേഷം വരുന്ന 10-ാമത്തെയും 19-ാമത്തെയും നക്ഷത്രം. അങ്ങനെയെങ്കിൽ നമുക്ക് അശ്വതി നക്ഷത്രത്തിന്റെ അനുജന്മ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അശ്വതി മുതൽ തുടർന്ന് വരുന്ന 10-ാമത്തെ നക്ഷത്രമാണ് അനുജന്മ നക്ഷത്രങ്ങളിൽ ആദ്യത്തേത്. അതിനുശേഷം ഒരു നക്ഷത്രം കൂടിയുണ്ടല്ലോ, അത് എത്രാമത്തെ ആയിരിക്കും? 19-ാമത്തെ ആയിരിക്കും. നമുക്ക് നോക്കാം. അശ്വതി മുതൽ 10-ാമത്തെ ഏത് നക്ഷത്രമാണെന്ന് നോക്കാം. അശ്വതി 1, അശ്വതി മുതൽക്കാണ് കേട്ടോ, അശ്വതി കഴിഞ്ഞിട്ടല്ല, അശ്വതി മുതൽക്ക്, അല്ലെങ്കിൽ ഈ ഓരോ നക്ഷത്രവും മുതൽക്കാണ് 10-ാമത്തെയും 19-ാമത്തെയും. അശ്വതി മുതൽ 10-ാമത്തെ നക്ഷത്രം ഏതാ? മകം അല്ലെ, മകം. അതോടൊപ്പം തന്നെ 19-ാമത്തെ നക്ഷത്രം ഏതാ? മൂലം. മകം, മൂലം. അപ്പോ അശ്വതി നക്ഷത്രത്തിന്റെ അനുജന്മ നക്ഷത്രം മകവും മൂലവും. ഇനി ഭരണി നക്ഷത്രം നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രം രണ്ടാമത്തെ നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിന്റെ അനുജന്മ നക്ഷത്രം ഏതായിരിക്കും? സ്വാഭാവികമായി പൂരമായിരിക്കുമല്ലോ, ആണല്ലോ. നമുക്ക് നോക്കാം. ഭരണി 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ പൂരവും പൂരാടവും ആണല്ലോ. പൂരാടം എത്രാമത്തെയാണ്? 19-ാമത്തെയാണ്. നമുക്ക് നോക്കാം. ഭരണി മുതൽക്കാണ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19. ഓക്കെ, അപ്പൊ ശരിയായില്ലേ? ഇനി കാർത്തിക. കാർത്തികയുടെ 10-ാമത്തെ നക്ഷത്രം 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ ഉത്രം, ഉത്രാടം.
ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇത് ശരിയാണോ എന്ന് നോക്കാം. അതായത് ഇതിനിടയിലുള്ള നക്ഷത്രത്തിന്റെ 10ാമത്തെയോ 19ാമത്തെയോ നക്ഷത്രമാണോ എന്ന് നമുക്ക് നോക്കാം. മകയിരത്തിന്റെ അനുജന്മ നക്ഷത്രങ്ങളായി രണ്ട് നക്ഷത്രങ്ങളെ എടുത്തു അല്ലെ? അപ്പോൾ ചിത്രയും ഔട്ടാവും. ഇനി ചിത്രയുടെ 10ാമത്തെയും 19ാമത്തെയും നക്ഷത്രമാണോ ഇത് രണ്ടും എന്ന് നമുക്ക് നോക്കാം. ചിത്ര കഴിഞ്ഞ് നമുക്ക് ചിത്ര 1 2 3 4 5 6 7 8 9 10 അല്ലെ? അപ്പോൾ അവിട്ടം നമുക്ക് കിട്ടി. ഇനി 19ാമത്തെ നക്ഷത്രം ഏതാണെന്ന് നോക്കാം അല്ലെ? 11 12 13 14 15 16 17 18 19 മകയിരം. അപ്പോ കറക്റ്റ് ആയില്ലേ? ഇനി നമുക്ക് അവിട്ടം എടുത്തു നോക്കാം. അവിട്ടം 1 2. അവിട്ടം നക്ഷത്രത്തിന്റെ അനുജന്മ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മകയിരവും ചിത്രയും. അപ്പോൾ അത് 10ഉം 19ഉം ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണ്ടേ? ആണല്ലോ. അപ്പൊ അവിട്ടം 1 2 3 4 5 6 7 8 9 10. അപ്പൊ മകയിരം 10ാമത്തെ നക്ഷത്രം. ഇനി സ്വാഭാവികമായും ചിത്ര 19ാമത്തെ ആയിരിക്കുമല്ലോ. 10 11 12 13 14 15 16 17 18 19. ഈ 10ാമത്തെയും 19ാമത്തെയും നക്ഷത്രമാണ് അനുജന്മ നക്ഷത്രങ്ങൾ. അത് അറിയുന്നതിന് ആദ്യത്തെ 9 നക്ഷത്രത്തെ ഇതുപോലെ എടുത്തെഴുതുക. അതിനുശേഷം 10ാമത്തെയും 19ാമത്തെയും നക്ഷത്രം ഇങ്ങനെ എഴുതുക. ഇനി ചെയ്യേണ്ടത് ദശാനാഥനെ എഴുതുകയാണ് അല്ലെ? കേതു ദിശ മുതൽ നമ്മളിങ്ങനെ താഴേക്ക് എഴുതുകയാണ് ചെയ്യുന്നത്. ആ ദശയുടെ ഓർഡർ എങ്ങനെ ഒരു പഞ്ചാംഗത്തിൻ്റെയോ മറ്റ് ഒന്നിൻ്റെയും സഹായമില്ലാതെ എങ്ങനെ നമുക്ക് ഓർത്തു വയ്ക്കാം എന്നുള്ള ഒരു കിടിലൻ മെമ്മറി ട്രിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്കിത് മനസ്സിലായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. നന്ദി.